എനമ്മാവ് ബണ്ട് പൊട്ടിക്കണ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഈ മീൻപിടുത്തം കാണാനും അതുപോലെ ഇവിടുത്തെ ഈ സായാഹ്നങ്ങളിൽ ഒത്തുചേരാനൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമാട്ടോ, നല്ല കാറ്റാണ്. ചേട്ടാ, ഏത് മീനൊക്കെ കിട്ടാറ് ഇവിടെ ഇപ്പോൾ?
എല്ലാ മീനുണ്ടാവും,
ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും നമസ്കാരം. ഞാനെന്നുള്ളത് തൃശ്ശൂർ എനമ്മാവ് ബണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗംഭീര ഒരു സ്ഥലമാണ്. തൃശ്ശൂരത്തെ ഒരു നല്ലൊരു ഗംഭീര ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ ഒരു ബണ്ടുണ്ട്. അപ്പോൾ ആ ബണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മഴക്കാലമൊക്കെ ആകുമ്പോൾ ആ ബണ്ട് പൊട്ടിക്കും. ആ ബണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ കടലും കായലിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരുമിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട്. അതായത് കുറേ പേര് വന്ന് ഈ സമയത്ത് മീൻപിടുത്തവും കാര്യങ്ങളും അതുപോലെ ഇവിടെ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എനമ്മാവ് ബണ്ട് പൊട്ടിക്കണ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ ഒരുപാട് നാളായിട്ട് ഇത് ബണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി വെള്ളം ഇങ്ങനെ ഉപ്പുജലം കയറാതിരിക്കാനായിട്ട് തട കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് അത് മാറ്റും. കാരണം അത്രയും വെള്ളം അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് പൊട്ടിച്ച് കളയണത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ മീനിൻ്റെ ഒരു ചാകരയാണ് കേട്ടോ. അപ്പോൾ ബണ്ട് പൊട്ടിക്കണതിൻ്റെ ഒരു ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ടെമ്പററി ആയിട്ട് കെട്ടിയിട്ടുള്ള ആ ബണ്ട് കുറേശ്ശെ കുറേശ്ശെ ചെറിയൊരു ജെ സി ബിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മണ്ണ് കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ട് ഒരു ലോറി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ടിപ്പറിലൊക്കെ കയറ്റി അതുപോലെ ഓരോരോ അവർ വെച്ചിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ മുഴുവൻ വർഷം എല്ലാ വർഷങ്ങളിലും ഇതുപോലെ ഇങ്ങനെ കെട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ. കാരണം ഇതിങ്ങനെ കെട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളത്തിൻ്റെ ഉപ്പുജലം ശുദ്ധജലമായിട്ട് മിക്സിംഗ് ഒക്കെ ആയി അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗംഭീര ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ. ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഫാമിലികളായാലും ഈ ഭാഗത്ത് ഈവനിങ് ടൈമിലൊക്കെ കാണാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ കണ്ടില്ലേ കുറേ ചേട്ടന്മാരിങ്ങനെ നിൽക്കുന്നുണ്ട്, എത്തിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം നോക്കിയപ്പോഴാണ് മനസ്സിലായത് വേറെ ഒന്നുമല്ല, അത് മീൻപിടുത്താണ് ഇവിടെ. അപ്പോൾ വല വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചേട്ടൻ. ഇതിലെന്താ കിട്ടാന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഇതിലെന്തോ കരിമീനോ എന്തോ പിടയ്ക്കുന്നുണ്ട്.
വല കാണോ?
ഓ,
എടുക്കണ വല എടുക്കട എടുക്കണ വല.
കരിമീൻ കൂട്ടം. ചേട്ടാ, ഏത് മീനൊക്കെ കിട്ടാറ് ഇവിടെ ഇപ്പോൾ?
എല്ലാ മീനുണ്ടാവും.
എല്ലാം മീൻ കിട്ടാറുണ്ട്.
ഏതൊക്കെയാ?
കരി കോലാണ്ടാവും.
ഇത് എപ്പോഴും കിട്ടും എങ്ങനെ?
ഇങ്ങനെ ഇട്ടില്ല
എപ്പോഴും കിട്ടുന്നത് ഞങ്ങൾ കോടീശ്വരന്മാരായില്ലേ? നിങ്ങൾ കാലത്ത് വന്നല്ലേ, അപ്പൊ കിട്ടിയോടത്ത കണ്ടില്ലേ?
ഷട്ടറോടല്ലേ ഇത് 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 തുറന്നാലേ കിട്ടുള്ളൂ. കരിമീൻ കിട്ടും, ചെമ്പല്ലി കിട്ടും, പൂമീൻ കിട്ടും.
ഇതിപ്പോ ബണ്ട് പൊട്ടിച്ചു കാരണാവില്ല എങ്ങനെ കിട്ടണേ?
അല്ലല്ല, ഇത് കയറിയതാണ് ഇപ്പോൾ. പിന്നെ അവിടെ നിന്നിട്ട് വരണ പരല്,
കേറിയതാണ്.
ഉം
അത് ശരി.
ആ വെള്ളൂര് ചൂറ.
അങ്ങനെ ഇതവര് ഓരോ വലക്ക് കിട്ടണമെങ്കിൽ സോഫ സെറ്റ് മേടിക്കേ.
ഇവിടെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമാട്ടോ. നല്ല കാറ്റാണ് ഇരുവശങ്ങളിലും കണ്ടില്ലേ, നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നല്ല റിലാക്സ് ചെയ്തിട്ട്. പിന്നെ അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഈ മീൻപിടുത്തം കാണാനും അതുപോലെ ഇവിടുത്തെ ഈ സായാഹ്നങ്ങളിൽ ഒത്തുചേരാനൊക്കെ വന്നിട്ടുള്ളത്. ഗംഭീര കാഴ്ചയാണ്. നമുക്ക് നേരം പോക്കാണെങ്കിലും നല്ല ഒരു രസമാണ് ഇവിടെ നിന്നിട്ട് മീൻപിടുത്തം കാണാം. നമുക്ക് നല്ല ഫ്രഷ് മീനുകൾ മേടിക്കാം. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് മീനൊക്കെയാണ് കിട്ടണത് ഇവിടെ. ചിലവർക്ക് ചെറിയ മീനുകൾ കിട്ടുന്നുണ്ട്, ചിലവർക്ക് കരിമീൻ കിട്ടുന്നുണ്ട്. അതൊക്കെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് ടൈം തന്നെ നല്ലത്. കാരണം ഉച്ച സമയത്തൊക്കെ ഭയങ്കര ചൂടായിരിക്കും. ഇപ്പോൾ കാലത്തൊട്ട് ഇവിടെ ഈ മഴ പെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ കാലത്ത് മുതൽ ഇവിടെ ആളുകളുണ്ട്, മീൻപിടുത്തമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. എന്താ പറയുക, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.